കളമശ്ശേരിക്ക് ഇനി കാർഷികോത്സവത്തിന്റെ നാളുകൾ. സംസ്ഥാന മാതൃകയായി മാറിയ കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായി ഇനി മണ്ഡലമാകെ കാർഷിക പ്രചാരണ പരിപാടികൾ ഇടം പിടിക്കും. കളമശ്ശേരി മണ്ഡലത്തിൽ മന്ത്രി P RAJEEV മുൻകൈയെടുത്ത് നടപ്പാക്കുന്ന കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയിൽ രണ്ടാമത് കാർഷികോത്സവത്തിന് സംഘാടക സമിതി രൂപീകരിച്ചു. പ്രീമിയർ ജംഗ്ഷനിലെ ചാക്കോളാസ് പവലിയനിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ സെപ്റ്റംബർ 7 മുതൽ 13 വരെയാണ് കാർഷികോത്സവം. സംഘാടക സമിതി രൂപീകരണം മന്ത്രി P RAJEEV ഉദ്ഘാടനം ചെയ്തു. കാർഷികോൽപ്പന്ന പ്രദർശന വിപണനം, നാട്ടുചന്ത, ഭക്ഷ്യമേള, സെമിനാറുകൾ, കാർഷിക കലാമേള, കർഷക സംഗമം, പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന കലാപരിപാടികൾ എന്നിവയുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. പഞ്ചായത്തുകളിൽ 20 കർഷക സെമിനാറുകൾ സംഘടിപ്പിക്കും. സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് പരിപാടി ആരംഭിക്കുക. വ്യവസായം, ടൂറിസം, കൃഷി, സഹകരണം തുടങ്ങി വിവിധ വകുപ്പുകളുടെയും സ്വകാര്യ സ്ഥാപനങ്ങളുടെയും സഹകരണ ബാങ്കുകളുടെയും സ്റ്റാളുകൾ മേളയിലുണ്ടാകും. ആദിവാസി തനത് വിഭവങ്ങളടക്കം ഉൾപ്പെടുത്തിയുള്ള ഭക്ഷ്യമേളയും സംഘടിപ്പിക്കും. VM Sasi chairman, Vijayan Palliyakkal convener എന്നിവർ ഭാരവാഹികളായി സംഘാടക സമിതി രൂപീകരിച്ചു. പഞ്ചായത്ത് സഹകരണ സംഘങ്ങളിലും സംഘാടക സമിതി ഉണ്ടാകും. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ സീമ കണ്ണൻ അധ്യക്ഷയായി. ഏലൂർ നഗരസഭാ chairman AD Sujil, Alangad block panchayat president Ramya Thomas, Neerikode സഹകരണ ബാങ്ക് പ്രസിഡന്റ് MK Babu, സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ജോസാൽ ഫ്രാൻസിസ്, വിജയൻ പള്ളിയാക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.